ഈ നിമിഷം ചേരുന്നുണ്ട്.
ഇലക്ഷൻ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ ജോസ്, 150 അടിച്ചുകൊണ്ടാണ് ഐസൻ ജോസിന്റെ എൻട്രി.
150 ഐസൻ ജോസ്.
എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
തീർച്ചയായും പ്രദീപ്, ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ ലീഡ് 151 ഇടങ്ങളിൽ കൃത്യമായി ബീഹാറിൽ ലീഡ് NDA നേടുന്നു എന്നതാണ്. ആ ലീഡ് നേടുന്നു എന്നതിനേക്കാൾ കുറേ കൂടി കാര്യക്ഷമമായി പരിശോധിക്കുമ്പോൾ, ഒരു വിമർശനാത്മകമായ വിഷയത്തെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് 76 സീറ്റ് BJP, 64 seat JDU, അതായത് ഒന്നും രണ്ടും പാർട്ടികൾ കൃത്യമായ സീറ്റ് ഡിസ്ട്രിബ്യൂഷൻ നടത്തിയിരിക്കുന്നു. 101 101 എന്നുള്ളതിൻ്റെ ഒരു യുക്തിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അതേസമയം മറുവശത്തേക്ക് നോക്കിയാൽ 57 11, അതായത് RJD 57 സീറ്റുകൾ നേടിയിരിക്കുന്നു, 11 സീറ്റിൽ കോൺഗ്രസ് ഒതുങ്ങിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് തീർച്ചയായും നമുക്ക് നേരത്തെ പല തവണ നമ്മൾ കേൾക്കുന്നത് പോലെ നമ്മളുടെ കൺമുന്നിൽ നിന്ന് ഒരു പാർട്ടി അലിഞ്ഞു പോകുന്ന ദൃശ്യം നമുക്ക് കോൺഗ്രസിൻ്റെ കാര്യത്തിൽ കാണാൻ സാധിക്കുന്നു. അതേസമയം തന്നെ ഈ ഇന്ത്യ മുന്നണിയുടെ സീറ്റ് ഡിസ്ട്രിബ്യൂഷൻ്റെയും അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ അഭിസംബോധന ചെയ്യുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ മാനേജ്മെൻറ്റിലൊരു പാളിച്ച കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 58 RJD നേടുമ്പോൾ കോൺഗ്രസ് 11 സീറ്റുകൾ മാത്രമാണ് നേടുന്നത്. ഇത്തരത്തിൽ വലിയൊരു അന്തരം ഈ ദേശീയ പാർട്ടിയും ഒരു പ്രാദേശിക പാർട്ടിയും തമ്മിലുണ്ടാകുന്നു. പ്രാദേശിക പാർട്ടി അതിശക്തമായി മുന്നേറുന്നു. അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൻ്റെ ഏറ്റവും ഗൗരവമേറിയ ഒരു വിഷയമായി ചിന്തിക്കേണ്ടത്. ഒരു ഗ്രാൻഡ് ഓൾഡ് പാർട്ടി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി എന്ന് പറയപ്പെട്ടിരുന്ന കോൺഗ്രസ് അപ്രസക്തമായിരിക്കുന്നു എന്ന ഒരു സൂചന കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാന വിഷയം നമ്മൾ പ്രത്യേകം പരാമർശിക്കേണ്ടത് ഈ വോട്ടുകളുടെ സാങ്ക്ടിറ്റിയാണ്. ഈ തെരഞ്ഞെടുക്കപ്പെട്ട അല്ലെങ്കിൽ ഇത്തരത്തിൽ പോൾ ചെയ്യപ്പെട്ട വലിയ ഭൂരിപക്ഷം, വലിയ പോളിംഗ് ശതമാനത്തിൻ്റെ സാങ്ക്ടിറ്റിയും പരിശോധിക്കപ്പെടേണ്ടതാണ്. ഈ പോൾ വന്നത് ഇത്രയും വലിയൊരു തെരഞ്ഞെടുപ്പ് എണ്ണം, അതായത് പോളിംഗ് കൗണ്ട് വന്നത് SIR ശേഷമാണ് എന്നതും ഏറെ ഗൗരവമുള്ളൊരു വിഷയമാണ്. SIR ശേഷം വരുന്നു എന്ന് പറയുമ്പോൾ ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷന് ശേഷം യഥാർത്ഥ വോട്ടർമാരുടെ യഥാർത്ഥ കണക്കാണ് ഈ പുറത്തു വരുന്നത് എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ഇത്തരത്തിൽ വിവിധങ്ങളായ പ്രത്യേകതകൾ ഉണ്ടാകുമ്പോഴാണ് നേരത്തെ നമ്മൾ പലതവണ പരാമർശിച്ചതുപോലെ സീമാഞ്ചൽ മേഖലയിലൊക്കെ കൃത്യമായൊരു മുന്നേറ്റം എന്താണ് അവിടെ നടന്നിരുന്നത് എന്നിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കേവലം ഒരു ജാതി രാഷ്ട്രീയത്തെയോ അല്ലെങ്കിൽ ജംഗിൾ രാജിനോ കൺട്രോൾ ചെയ്യാവുന്നൊരു സിസ്റ്റം എന്ന് പറയുന്നത് ഈ ഇലക്ട്രൽ തട്ടിപ്പുകളാണെന്നും ആ തട്ടിപ്പുകളെ നിയന്ത്രിച്ചപ്പോൾ ജംഗിൾ രാജ് ഇല്ലാതായിരിക്കുന്നുവെന്നും കൃത്യമായൊരു സ്വഭാവം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ മറ്റു വിഷയങ്ങൾ പരിശോധിക്കുമ്പോഴും ഈ സീറ്റ് ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യത്തിൽ NDA പരിശോധിക്കുമ്പോൾ 77, 64, അതുപോലെ തന്നെ ലോക് ജനശക്തി പാർട്ടി എന്ന് പറയുന്ന പാർട്ടി 8 സീറ്റ് നേടിയിരിക്കുന്നു, ഹിന്ദുസ്ഥാൻ അവാമി മോർച്ച 2 സീറ്റ് നേടിയിരിക്കുന്നു, അല്ലെങ്കിൽ ലീഡ് ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ഒരു നീക്കം നമുക്ക് കാണുമ്പോൾ അതിൽ നിന്നും ഒരു നിരീക്ഷണാത്മകമായി പരിശോധിക്കുമ്പോൾ ഏത് രീതിയിലാണ് ജനങ്ങളെ സമീപിക്കേണ്ടത്, ഏതാണ് ജനങ്ങളുടെ ഓപ്ഷൻ എന്ന് കൃത്യമായി തിരിച്ചറിയാൻ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ BJPക്കും അതുപോലെ തന്നെ NDAക്കുമാണ് കഴിഞ്ഞിരിക്കുന്നത് എന്ന് കൂടി തെളിയുന്ന ഒരു റിസൾട്ട് കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തീർച്ചയായും ഇത് വലിയൊരു ആഘാതം തന്നെ സൃഷ്ടിക്കും. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത് വികസന രാഷ്ട്രീയത്തിൻ്റെ സ്വാധീനം തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം വലിയ വികസന ചർച്ചകൾ നടന്ന, വികസന മുന്നേറ്റങ്ങൾ നടന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയത്. വികസനമാണ് ജംഗിൾ രാജിനെ പകരം വെക്കേണ്ടത് എന്ന് കൃത്യമായി പറയുകയും പല കാര്യങ്ങളും നേരത്തെ പറഞ്ഞതുപോലെ ശ്യാമൊക്കെ സൂചിപ്പിച്ചതുപോലെ ലാഖ്പതി ദീദിയുടെയൊക്കെ നേട്ടം നേടിയ അല്ലെങ്കിൽ ആ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരു സംസ്ഥാനം കൂടിയാണ് ബീഹാർ.
അത് മാത്രമല്ല ഐസൺ, 56 വ്യാവസായിക പ്രധാന മേഖലകൾ, 12 വ്യാവസായിക പാർക്കുകൾ, നവീന ബീഹാർ, ഇതൊരു നയാ ബീഹാറാണ്. 7 പുതിയ എക്സ്പ്രസ് ഹൈവേ, 4 നഗരങ്ങളിൽ പുതിയ മെട്രോ, 10 വ്യവസായ പാർക്കുകൾ, 100 MSME പാർക്കുകൾ. നഗരത്തിൽ ജീവിക്കുന്നവർ 12.4% ആണെങ്കിൽ എന്നിരിക്കെ പോലും നഗര കേന്ദ്രീകൃതമായ വികസനം വേറെ, ഗ്രാമങ്ങളിലാണെങ്കിൽ സെപ്പറേറ്റ് ക്ഷേമ പദ്ധതികൾ. എൻ്റെ പൊന്നു സാറേ, ഇതൊക്കെയാണ് ഫലം കാണുന്നത്. പിന്നെ എന്ത് കാസ്റ്റ്, എന്ത് റിലീജിയൻ?
അല്ല, അത് തകർന്നു, അത് പൊളിഞ്ഞു എന്നുള്ളതിന്റെ സൂചനയാണല്ലോ സീമാഞ്ചലിൽ നിന്ന് വന്നത്. നമ്പർ 1.
യെസ്,
നമ്പർ 2, പ്രഖ്യാപനങ്ങളല്ല, കടലാസ് പദ്ധതികളല്ല, ഈ വെറും പ്രകടന പത്രികയല്ല, പറഞ്ഞത് പ്രവർത്തിച്ചു. നഗരകേന്ദ്രീകൃതം എന്ന് പറഞ്ഞാൽ നഗരത്തിൽ വികസനം. നഗരത്തിന് വേണ്ടത് എന്താണ്? നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഇൻഡസ്ട്രിയും അടിസ്ഥാന സൗകര്യങ്ങളും ഹൈവേകളും കാര്യങ്ങളും കണക്ടിവിറ്റി. അപ്പോൾ അവിടെ കേന്ദ്രീകൃതമായില്ല വികസനം, ഗ്രാമങ്ങളിലേക്ക് എത്തി.
ഗ്രാമങ്ങളിലേക്ക് പോയി.
വിദ്യാഭ്യാസമില്ലാത്തവർക്ക് വിദ്യാഭ്യാസം നേടാൻ കെൽപ്പില്ലാത്തവർക്ക് വിദ്യാഭ്യാസ വായ്പയായി എത്തി. വിദ്യാർത്ഥികൾ തുറന്ന് പറയുന്നു.
അതിൽ മുഖ്യമന്ത്രിയുടെ ഒരു പ്രത്യേക പേരിലാണ് ആ പദ്ധതി വരുന്നത്. നിങ്ങൾ അവിടെ ഡ്രോപ്പ് ഔട്ട് വലിയ പ്രശ്നമായിരുന്നു.
യെസ്, സ്കൂൾ ഡ്രോപ്പ് ഔട്ട് അല്ല, വരുന്ന കുറെ പേര് ഇങ്ങോട്ടായിരുന്നു, Kerala ത്തിലേക്കായിരുന്നു.
സ്കൂളുകളിൽ നിന്ന് ആളുകൾ പോവുക, അതൊരു അലാമിക് സ്റ്റേജ് ആയിരുന്നു. അതെ അതെ, കറക്റ്റ്. അതിന് പിടിച്ചു നിർത്താൻ, കാരണം നിങ്ങൾക്ക് ഇതാ സാമ്പത്തികമായി തരികയാണ്, നിങ്ങൾക്ക് തരികയാണ്.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് പഠിക്കൂ, ഒരു സ്കിൽ ഡെവലപ്മെന്റ് സെന്റേഴ്സുകൾ സ്ഥാപിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, 75%, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, 75% പേരും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു വോട്ടേഴ്സ്, ഒരു വലിയ ജനവിഭാഗമുള്ള ഒരു സംസ്ഥാനമാണ്.
യെസ്,
ആ സംസ്ഥാനത്ത് 200 യൂണിറ്റ് വരെ സൗജന്യമായി ഒരു ഹൗസ് ഹോൾഡിന് കൊടുക്കാമെന്നായിരുന്നു തേജസ്വി യാദവിന്റെ വാഗ്ദാനം. വേണ്ട, ഞങ്ങൾ പണിയെടുത്തിട്ട് ജീവിച്ചോളാം, ഞങ്ങൾക്ക് വിള ഇൻഷുറൻസ് തരുന്നുണ്ട്. ആര്? നരേന്ദ്രമോദി സർക്കാർ.
മോദി.
ഞങ്ങൾക്ക് കൃത്യമായി തന്നെ വിപണികൾ സജീവമാക്കി തരുന്നുണ്ട്. ആര്? നിതീഷ് സർക്കാർ. ഞങ്ങൾക്ക് എല്ലാവിധമായ ഫ്രീ ആയിട്ട് വൈദ്യുതി തരുന്നുണ്ട്, കുടിവെള്ളം ഇതാ പൈപ്പ് തുറന്നാൽ ഇവിടെ എത്തുന്നുണ്ട്, ജലശക്തി അവിടെ കാണിക്കുന്നുണ്ട്. അത് ആര് തരുന്നു? നരേന്ദ്രമോദി തരുന്നു. പിന്നെ ഞങ്ങൾക്ക് എന്തിന് വേറൊരു ഓപ്ഷൻ? അതാണ് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ ബീഹാർ ജനത ചിന്തിച്ചത്.
ഈ പറഞ്ഞതിൽ നിന്ന് ജൽശക്തി ജനശക്തിയായി, നാരീശക്തി ജനശക്തിയായി, യുവശക്തി ജനശക്തിയായി, ഈ ബേട്ടി ശക്തി ജനശക്തിയായി.
യെസ് യെസ് യെസ്,
പെൺകുട്ടികൾ പറയുന്നു ഞങ്ങൾ ഹാപ്പി, സ്ത്രീകൾ പറയുന്നു ഞങ്ങൾ ഹാപ്പി എന്ന് പറഞ്ഞാൽ ഇത് കൃത്രിമമായി കഴിഞ്ഞ ദിവസം ശ്രമിച്ചതുപോലെയുള്ള വീഡിയോസ് അല്ല. BJPയുമായിട്ടോ NDAയുമായിട്ടോ യാതൊരു ബന്ധവുമില്ലാത്ത ഇൻഡിപെൻഡന്റ് അവകാശപ്പെടുന്ന ചില ക്യാമറകൾ, ചില മൈക്കുകൾ കണ്ട ദൃശ്യങ്ങളാണ് ഞാൻ പറയുന്നത്.
സ്വാഭാവികം.
സോ പറയുന്നു എന്താ, വാ മോദി ഹേ യാ നിതീഷ് ജി ഹേ ഓർ ക്യാ, ഒരു ഡയലോഗ് മനസ്സിലായില്ലേ?
അതെ, അതിലെ ഒരു സാധനം കൂടി, ഒരു കണക്ക് കൂടി പറഞ്ഞു. 2004 2005 47.43 ലക്ഷം ടൺ ആയിരുന്നു പാലുൽപാദനം. അത് നിതീഷ് കുമാറിന്റെ BJPയുടെ ഭരണത്തിന് ശേഷം 128.52 ലക്ഷം ടണ്ണിലേക്കാണ് ഉയർന്നത്. അപ്പോൾ ആ ഒരു വിഷൻ, അത് സ്വാഭാവികമായിട്ട് ഇതൊക്കെ കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കുമോ? കപൂർ ഗരി ഠാക്കൂർ കിസാൻ സമ്മാൻ നിധി പ്രകാരം 3000 രൂപ വാർഷിക പിന്തുണയാണ് ഓരോ വനിത, ഓരോ അമ്മമാർക്കും പ്രപഞ്ചത്തിലെ പോരാളികൾക്ക് കിട്ടുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഫ്രീ ബീസ് രാഷ്ട്രീയം എന്നത് മാറ്റിയിട്ട് അവർക്ക് സ്വയം തൊഴിലിന് അവസരം ഒരുക്കുക. ഒരു ഗംഭീരമായ ഗൗതം വരൂ വരൂ വരൂ, 156 എത്തിയിരിക്കുകയാണ്. ഗൗതത്തിന്റെ സാന്നിധ്യം വേണം. ഗൗതം കൃത്യമായി തന്നെ ഇപ്പോഴും നിതീഷ് കുമാറിന്റെയും BJPയുടെയും ഒരു കണക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗൗതം, ഇപ്പോഴും BJP ചരിത്രത്തിലാദ്യമായി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാവുന്ന ഒരു കാഴ്ചയാണ് 2025 ബീഹാർ ഇലക്ഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗൗതം.
യെസ്, 78 സീറ്റിലേക്ക് BJP എത്തുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റം. കഴിഞ്ഞ തവണ 74 ആയിരുന്നുവെങ്കിൽ ഇത്തവണ 78 ആണ്. ഞാൻ ഈ ഘട്ടത്തിൽ ഓർക്കുന്നത് 2005 സാഹചര്യമാണ്. അതായത് ആദ്യമായി BJP JDU സർക്കാർ രൂപീകരിക്കുമ്പോൾ അന്ന് 37 സീറ്റായിരുന്നു BJPക്ക് ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ആ വളർച്ച നോക്കുക, ഏതാണ്ട് 78-ലേക്ക്.
ഈ 74 സീറ്റ് പിന്നീട് ചില പാർട്ടികൾ ഇങ്ങ് വന്ന് ചേർന്ന് 80 മാറിയായിരുന്നു.
അതെ അതെ
അല്ല, അത് മാത്രമല്ല, വേറൊരു കാര്യമുണ്ട്. അന്നത്തെ സാഹചര്യം 2004 ഒരു വലിയ സർക്കാരിനെ താഴെ എത്തിച്ച് വേറൊരു സർക്കാർ കയറിയതാണ് രാജ്യത്തിന്റെ.
ആ അതെ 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 അതെ.
അടൽ ബിഹാരി വാജ്പേയി സർക്കാർ താഴെ ഇറങ്ങി.
മാത്രമല്ല 2004 ഒരു BJP പൊളിറ്റിക്സിന് വലിയ തിരിച്ചടിയുടെ കാലഘട്ടമായിരുന്നു.
പിന്നെ തിരിച്ചടിയായിരുന്നു. പക്ഷെ ആ സമയത്താണ് ബീഹാറിൽ ജംഗിൾ രാജിനെ കടക്കൽ കത്തി വെച്ചുകൊണ്ട് നിതീഷ് രാജ് ആരംഭം കുറിച്ചിരിക്കുന്നത്. എന്തായാലും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ കുറച്ചുകൂടി മൈന്യൂട്ട് ലെവലിലേക്ക് പോകുമ്പോൾ കർഷക പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യായിരുന്നു ഗൗതം. ഈ വെള്ളപ്പൊക്ക ദുരിതം വലിയ രീതിയിൽ തന്നെ ബാധിച്ചൊരു സംസ്ഥാനമാണ് ബീഹാർ, പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ.
ആ കോസി എന്ന് പറഞ്ഞാൽ തന്നെ അതല്ലേ അർത്ഥം, സങ്കടം അല്ലേ, സങ്കടത്തിന്റെ പുഴ എന്നുള്ളത്.
അതെ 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 തീർച്ചയായും തീർച്ചയായും നദി എന്നുള്ള രീതിയിൽ.
ആ
അപ്പൊ സ്വാഭാവികമായിട്ട് ആ രീതിയിലൊക്കെ ഫലപ്രദമായ ഇടപെടലുകൾ നടത്താൻ സർക്കാരിന് അപ്പൊ പണിയെടുത്തുണ്ടാക്കിയ വിജയമാണ് സാർ.
വിജയമാണ്.
യെസ്, നമ്മുടെ സ്ക്രീനിൽ ഇന്ത്യ സഖ്യത്തിൽ ഇടത് പാർട്ടികൾ നമ്മൾ പ്രത്യേകം ചർച്ച ചെയ്യേണ്ടതാണ്.
ആ
അതൊരു തമാശ രീതിയിലല്ല, കാരണം ഒരു കാലഘട്ടത്തിൽ വലിയ സ്വാധീനം ബീഹാറിലുണ്ടായിരുന്ന
ആ രാജ്യത്തിന്റെ പ്രതിപക്ഷ സ്ഥാനം അലങ്കരിച്ച
ഇടതുപക്ഷ
നോക്കൂ,
ആളുകളാ.
പ്രസ്ഥാനങ്ങൾ തകർന്നിരിക്കുന്നു.
ഒരു നിമിഷം 15 സീറ്റ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു.
ആ
11 seat CPI ML, 2
yes,
ML 12 seat, ഇപ്പൊ ഈ തവണ 33 seat മത്സരിക്കുന്നുണ്ട്.
seat CPI, 2 seat CPM. Okay, 3 ഇടത് പാർട്ടികൾക്ക് കൂടി 15 സീറ്റ് ഉണ്ടായിരുന്നു.
അതെ അതെ.
33 സീറ്റിൽ മത്സരിക്കുന്ന ഇടതുപക്ഷം ഒരു സീറ്റിൽ മാത്രമാണ് ലീഡ് ചെയ്യുന്നത്. എത്രത്തോളം ദയനീയമാണ്. ഇപ്പൊ 2 സീറ്റായിരിക്കുന്നു. അത് രണ്ടും CPIML-ന്റെതാണ്. CPM-നും CPIക്കും അവിടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. Kerala ത്തിൽ നിന്നുള്ള ഇടത് നേതാക്കളൊക്കെ അവിടെ പോയി വലിയ പ്രചരണമൊക്കെ നടത്തിയിരുന്നു. Kerala ത്തിലെ മാധ്യമങ്ങൾ
പക്ഷെ അവിടെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു ഗൗതം, Kerala ഇന്ത്യയിലെ തന്നെ ഒരേ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അവിടെ പോയില്ലല്ലോ.
എങ്ങും പോവാറില്ല പ്രചരണത്തിന്.
അല്ല, അത് വലിയ ചർച്ചയായിരുന്നു.
യെസ്,
ഇവിടുത്തെ ഇടത് ബുദ്ധിജീവികളൊക്കെ ഫേസ്ബുക്ക് ഹാൻഡിലുകളിൽ വലിയ ചർച്ചയ്ക്ക്, തുറന്ന സംവാദത്തിന് തുടക്കമിട്ടിരുന്നു. ഇതെന്തിനായിരുന്നു ഇദ്ദേഹം പോവാഞ്ഞത്?
നിങ്ങൾ രാവിലെ പാവം കോമ്രേഡ് MA ബേബിക്ക് വെറുതെ ആശ കൊടുത്തു. CPI 1, CPI ML 1, CPM 0 ഇപ്പോഴും.
അതെ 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 അതെ, വലിയ തിരിച്ചടി അവിടെ ഉണ്ടായിരിക്കുകയാണ്.